നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മലയാളം BA semester 2-വിന്റെ വിനിമയ മലയാളവും സർഗാത്മക രചനയും എന്ന പാഠഭാഗത്തിലേക്ക് കടക്കാം. അതിലെ രണ്ടാമത്തെ മോഡ്യൂളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പ്രണയത്തിൻ്റെ അധരസിന്ദൂരം കൊണ്ട് എഴുതിയ കഥ എന്ന പ്രശസ്ത വിമർശകനായ KP അപ്പൻ്റെ ഒരു വിമർശനം, ടി പത്മനാഭൻ്റെ കഥകളെക്കുറിച്ചുള്ള വിമർശനമാണ് ഈ പാഠഭാഗം. ഇപ്പൊ ടി പത്മനാഭന്റെ കഥ വായിക്കുമ്പോൾ നമുക്കൊരു പുതിയ ഉന്മേഷം തന്നെ ലഭിക്കുന്നു എന്ന് പറയാം. പത്മനാഭന്റെ കഥയിലെ ഉള്ളടക്കം എന്ന് പറഞ്ഞാൽ ഒരു സ്ഫുരണം മാത്രമാണ്, ഒരു സ്ഫുലിംഗം മാത്രമാണ്, ഒരു പ്രകാശനാളം മാത്രമാണ്. വില്യം സി കൂണിങ്ങിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഉള്ളടക്കം തീരെ ചെറുതായിരുന്നു. അപ്പൊ വനസ്ഥലിയിൽ ആ കഥയില് സംഗീതത്തോടുള്ള താല്പര്യം മാത്രമാണ് അതിൻ്റെ കഥയുടെ പ്രമേയം. ഉമ്മർബായ് എന്ന കഥയിൽ ഏതെങ്കിലും ഒരു മനോഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ടും ആ കഥകളെല്ലാം കാവ്യാത്മകമായി നമുക്ക് അനുഭവപ്പെടുന്നു. ആസ്വദിച്ചു കഴിഞ്ഞാൽ, വായിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറന്നുപോകുന്ന കഥകളല്ല ടി പത്മനാഭൻ എഴുതുന്നത്. അതുപോലെ അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത, അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമൂഹത്ത്, പൊതുസമൂഹത്തിൽ പെട്ടെന്ന് അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്. കഥകൾ എപ്പോഴും വ്യക്തിപരമാണ്, അദ്ദേഹത്തിന്റെ മാത്രം സ്വന്തമാണ്, സ്വകാര്യമാണ്. എന്നാൽ അത് തീരെ സ്വകാര്യമായിട്ട് വെച്ച് ആത്മരതി പോലെ അത് ആസ്വദിക്കുന്ന ആളും അല്ല. വാക്കുകളുടെ മേലുള്ള ജീവിതത്തിന്റെ ശക്തിയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പോൾ കഥകളിലെ ജീവിതം എഴുത്തുകാരൻ അനുഭവിക്കുന്ന രീതിയിലാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അയാൾ, ഞാൻ എന്നീ തലങ്ങളിലേക്ക് കഥാകൃത്ത് മാറിപ്പോകുന്ന രീതിയിലാണ് ചിലപ്പോൾ കഥ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. നമ്മുടെ ലോകമല്ല, നമ്മൾ കാണാൻ മറന്ന ലോകത്തെയാണ് എഴുത്തുകാരൻ നമുക്കായി അവതരിപ്പിക്കുന്നത്. അപ്പൊ ഭാവന അങ്ങേയറ്റം സ്വാഭാവികമാക്കി അദ്ദേഹം രചിച്ച കഥയാണ് ഗൗരി എന്ന ചെറുകഥ. അപ്പൊ അവിടെ ഈ ഗൗരിയിൽ സംയമനം, അടക്കം കൊണ്ട് സൗന്ദര്യം ലഭിക്കുന്ന ഒരു സ്ത്രീ പുരുഷ ബന്ധത്തെയാണ് അതിനകത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ഗൗരി ഒരു കാവ്യ അനുഭവം കൂടെയാണ്, സ്നേഹത്തെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ്. പത്മനാഭന്റെ ഭാവന സ്നേഹത്തിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് കണ്ടെത്താനാണ് അദ്ദേഹം എപ്പോഴും ശ്രമിച്ചത്. അത് ഗൗരിയിലൂടെ അദ്ദേഹം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ പത്മനാഭന്റെ കഥകളിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ അതിന് കൂടുതൽ മിഴിവും കുലീനവുമായ ഒരു ചന്തം കൈവരുന്നുണ്ട്. കഥയുടെ ആദ്യ ഭാഗത്ത് തന്നെ സംഗീത പാഠമാണ്. 6 മാസത്തെ ഈ രീതിയാണ് അദ്ദേഹത്തിന്റെ ഈ കഥയുടെ ആദ്യ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഗൗരിയും അയാളും കാണുകയായിരുന്നു. കണ്ണട വച്ചിരുന്നു ഗൗരി, ക്ഷീണിതയായിരുന്നു.
അയാൾ അവരെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് എന്ത് പറ്റി എന്നൊരു അന്വേഷണം നടത്തും. ഇതിൽ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നു. എന്നാൽ അത് പക്വതയുള്ള സ്നേഹമാണ്. അപ്പോൾ രതിവിലാസങ്ങളെയും രതിചേഷ്ടകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള സ്നേഹത്തെയാണ് അദ്ദേഹം പത്മനാഭൻ അവതരിപ്പിക്കുന്നത്. വളരെ സ്നേഹത്തോടു കൂടി തൻ്റെ ഒപ്പം കഴിയാൻ കാമുകനെ ക്ഷണിക്കുന്ന ഗൗരിയെ നമ്മളിവിടെ കാണുന്നുണ്ട്. സ്നേഹത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് എന്നെ പിടിച്ചുകൊണ്ടുപോയത് അങ്ങായിരുന്നല്ലോ, അങ്ങയുടെ ഉള്ളിലെ സ്നേഹമായിരുന്നല്ലോ എന്നൊക്കെ ഈ ഗൗരി പറയുന്നുണ്ട്. അപ്പൊ ഈ ഗൗരിയുടെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ആശാന്റെ നളിനിയില് എൻ്റെ ഏക ധനമാണ് അങ്ങ്, എൻ്റെ മോക്ഷവും അങ്ങാണ്, ഞാൻ ഇനി വേറൊരിടത്തും പോകില്ല എന്ന് പറയുന്ന ഒരു കാമുകിയുടെ ഹൃദയത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ആശാന്റെ കാവ്യ സംസ്കാരമാണോ ടി പത്മനാഭൻ എന്ന നോവലിസ്റ്റിലേക്കും കിട്ടിയത്? ഗൗരിയുടെ പ്രണയഭാവന ആശാന്റെ നളിനി, ലീല തുടങ്ങിയ കഥാപാത്രങ്ങളെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഗൗരിയിൽ തെളിയുന്നത് രതിഭാവങ്ങൾ വളരെ വ്യക്തമായി വരുന്നില്ലെങ്കിലും അതിൽ തെളിഞ്ഞൊഴുകുന്നത് രതിഭാവങ്ങൾ തന്നെയാണ് അവളുടെ വാക്കുകളിൽ. അതായത് തന്നെ മറ്റൊരു ലോകത്തേക്ക്, സ്നേഹത്തിന്റെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയ കൂട്ടുകാരനെ അവള് അങ്ങേയറ്റം സ്നേഹിക്കുന്നതായിട്ട് പറയുന്നു. മരണത്തിന്റെ സാന്നിധ്യത്തിലാണ് പ്രണയവും സ്നേഹവും ഒക്കെ ഏറ്റവും ഉന്നതമായി മാറുന്നതെന്ന് ആശാൻ പറഞ്ഞതുപോലെ പത്മനാഭനും ഇവിടെ പറയുന്നു. ഗൗരിയില് ബാഗ്മതിയിലെ കരകളിൽ എരിയുന്ന ചിതകളെ കുറിച്ച് പറയുന്നു. പകുതി കത്തിത്തീരാറായ ശവങ്ങൾ, ഇതെല്ലാം കണ്ട് മൂകരായി നിന്നു. ഒരു ഘട്ടത്തിൽ പോകാന്ന് പറഞ്ഞിട്ട് പോലും ഗൗരി സമ്മതിച്ചില്ല. അപ്പൊ എന്തിനാണ് ഈ ഒരു ചിതയുടെ ചിത്രം പത്മനാഭൻ കഥയിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പൊ സ്നേഹത്തിന് മേൽ വന്ന് വീഴുന്ന മരണമുണ്ടല്ലോ, അതിന്റെ ഒരു ഓർമ്മ നമ്മളിലേക്ക് കൊണ്ടുവരാനാകാം ഇങ്ങനെ ചെയ്തത്. ശരീരം നാശത്തിലേക്ക് പോകേണ്ടതാണ്, അതാണ് ഈ ചിതയുടെ ചിത്രം നമ്മളെ കാണിച്ചു തരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് ആശാൻ കവിതകളോട് കൂടുതൽ അദ്ദേഹത്തിന്റെ കൃതികൾ താതാത്മ്യം പ്രാപിക്കുകയാണ് ഈ ചിതകളുടെ ചിത്രത്തിലൂടെ. അപ്പൊ പ്രേമത്തിന്റെ തലത്തിൽ നിന്ന് ദാർശനികതയിലേക്ക് കഥാപാത്രങ്ങളെയും വായനക്കാരെയും ഉയർത്തിക്കൊണ്ടു പോവുക എന്നുള്ള കാര്യമാണ് ഇതിലൂടെ അദ്ദേഹം ചെയ്തത്. ഇവിടെയാണ് അധ്യാത്മ വിദ്യാലയം എന്ന് പറയുന്ന ആശാന്റെ ഒരു ചിന്തയാണ് ഇവിടെയും നമ്മൾ ഈ ചിതകളിലൂടെ അദ്ദേഹം നമുക്ക് കാട്ടിത്തരുന്നത്. അപ്പൊ ഈ ആശാനും പത്മനാഭനും സ്നേഹത്തിന്റെ സ്ഥിതാവസ്ഥയിൽ തന്നെ മരണത്തിന്റെ ചിത്രം നമുക്ക് കാണിച്ചു തരുന്നു. ശ്രീപാർവതിയുടെ പര്യായമായ ഗൗരി എന്ന പേര് പോലും തന്റെ ശൈവ വ്യക്തിത്വത്തെ തിരിച്ചറിയാനുള്ള ഒരു അടയാളമായിട്ട് പത്മനാഭൻ ഉപയോഗിക്കുന്നു. അപ്പൊ ഗൗരി എന്ന കഥയിൽ കഥാകാരന്റെയും കവിയുടെയും ലക്ഷണങ്ങൾ പത്മനാഭൻ പുറപ്പെടുവിക്കുന്നു.
ആശാന്റെ കാലത്തിന്റെ പാരമ്പര്യവും പത്മനാഭന്റെ കാലത്തിന്റെ പുതുമയുമാണ് ഈ കഥയ്ക്കുള്ളത്. വാക്കുകളിൽ ലാളിത്യം നിറച്ചാണ് തന്റെ ആസ്വാദകരെ എപ്പോഴും തന്നിലേക്ക് അടുപ്പിച്ച് നിർത്താൻ ടി പത്മനാഭന് കഴിയുന്നത്. പ്രണയത്തിൽ മറഞ്ഞിരിക്കുന്ന മനഃശാസ്ത്രം, അതിൽ നിറഞ്ഞു നിൽക്കുന്ന കാവ്യബിംബങ്ങൾ, സംസ്കാരം, ഇതിനെല്ലാം പരസ്പരം ലയിപ്പിക്കുന്ന ഒരു കഥാകാരനെയാണ് ഗൗരി എന്ന കഥയിലൂടെ നമ്മൾ കാണുന്നത്.